ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതുപോലെ വീഡിയോ കാണുന്നതിനിടയിൽ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. നമുക്ക് വ്യൂസിനനുസരിച്ചുള്ള ലൈക്കൊന്നുമില്ല, അപ്പോൾ അതും കൂടെ ഒന്ന് ശ്രമിക്കുക. കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് റമദ റമദാൻ രണ്ടാമത്തെ ദിവസമാണ്. അപ്പോൾ അതിൻ്റെ കുഞ്ഞ് പ്രത്യേക കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. രാവിലത്തെ നമ്മൾ എഴുന്നേറ്റു. പിന്നെ മോൾക്ക് സ്കൂളുണ്ട്. അപ്പോൾ എട്ടര മണിയാകുമ്പോഴത്തേന് വണ്ടി വരും. അപ്പോൾ അവളെ നേരത്തെ കാലത്ത് നീപ്പിച്ചു, കുളിപ്പിച്ച് ഭക്ഷണമൊക്കെ കൊടുത്തു. അവളൊരുക്കി ഇതേ ഞാൻ പുറത്തോട്ട് പോകാൻ കേട്ടോ. അവൾക്ക് വണ്ടി വരാൻ ഏകദേശം ടൈം ആയിട്ടുണ്ടായിരുന്നു. അവൾ നീച്ച ടൈമിൽ തന്നെ ഐസിൻ മോൻ നീച്ചിട്ടുണ്ടായിരുന്നു, അയാൻ മോൻ, ഇവർ മൂന്ന് പേര് നീച്ചിട്ടുണ്ട്. അയാൻ മോൻക്കും എമ്മി മോൾക്കുമാണ് സ്കൂളുണ്ടായിരുന്നത്. അപ്പോൾ അതേ എമ്മി മോളെ വണ്ടി കയറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ ഐസിൻ മോനും കൂടെ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ എമ്മി മോളെ വണ്ടി വന്നു കേട്ടോ. അങ്ങനെ അവളെ വണ്ടി വന്നു, ഞാനിതേ അവളതിൽ കയറ്റി വിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ജയമോള് നീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾക്കുള്ള ഫുഡ് ഉപ്പുമാവ് ഉണ്ടാക്കിയാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ പത്തിരി വാട്ടാൻ വേണ്ടിയിട്ട് വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. പത്തിരി അല്ല കേട്ടോ, പത്തിരി പൊടി. പൊടി വാട്ടിയാലേ പത്തിരി ഉണ്ടാക്കാൻ പറ്റൂ. അപ്പോൾ പത്തിരി പൊടി വാട്ടാൻ വേണ്ടി വെള്ളം തിളച്ചിതേ പത്തിരി നമ്മുടെ അരിപ്പൊടി ഞാൻ അതിലേക്ക് ഇട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്കതൊന്ന് ചാമ്പി എടുക്കാം കേട്ടോ. അതായത് നല്ലോണം കുഴച്ചെടുക്കുക. അപ്പോൾ അതേ നല്ല ചൂടും അത്യാവശ്യം ചൂടുണ്ട്, നല്ല ചൂടാറാനൊന്നും പാടില്ല, നേരെ ചൂട് തന്നെ നമ്മൾ ചെയ്യണം. അപ്പോൾ നമ്മളിങ്ങനെ കുഴക്കുന്ന ടൈമിൽ കൈയൊക്കെ നല്ലോണം പൊള്ളുന്നുണ്ട്. ജസ്റ്റ് അപ്പോൾ ഒന്ന് വെള്ളം തൊട്ടിട്ട് ഞാൻ ആ ചൂടിനൊന്ന് കുറക്കുന്നുണ്ട്. അങ്ങനെ ദേ ചാമ്പലൊക്കെ കഴിഞ്ഞു. ഇനി നമുക്കടുത്തത് അത് ചെറിയ ചെറിയ ബോളാക്കി ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് പ്രസ് തന്നെയായിട്ട് ഞാൻ പരുത്തിയെടുക്കണത്. അപ്പോൾ നമുക്ക് നല്ലോണം നല്ലോണം നല്ല ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ മതി. നമ്മളതിൽ ഓയിൽ കൂട്ടി ചാമ്പിയത് കൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് പരത്തി കിട്ടും. അപ്പോൾ ഇത് നമുക്ക് ജസ്റ്റ് അത് പരത്തിയിട്ട് നേരെ നമ്മുടെ പൊടിയിലേക്ക് ഇട്ടിട്ട് ഒന്ന് പൊടി തട്ടി കൊടുക്കാം. അങ്ങനെ ഇതാ നമ്മളെ പത്തിരിയൊക്കെ പരത്തി കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്കതിലേക്കുള്ള കറി റെഡിയാക്കുകയാണ്. അപ്പോൾ ഞാനിത് മുട്ടക്കറിയാണ് ഉണ്ടാക്കുന്നത്. മസാലയൊക്കെ വെച്ചിട്ടുള്ള അടിപൊളിയുള്ളൊരു മുട്ടക്കറിയാണ്. ഇങ്ങനത്തെ കറി കഴിച്ചിട്ടുള്ളവർ എന്തെങ്കിലും കമൻറ്റ് ചെയ്യാം കേട്ടോ, ഇല്ലാന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ജസ്റ്റ് റെസിപ്പി ഒന്ന് പറഞ്ഞു തരുന്നുണ്ട്. അങ്ങനെ നമ്മൾ കറിയിലേക്കുള്ള തേങ്ങ വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി, ഉള്ളി, അതുപോലെ ജീരകം, കറിവേപ്പിലുള്ളതൊക്കെ ഇട്ട് ജസ്റ്റ് നല്ലോണം ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഇത് ചൂടായതിന് ശേഷം നമുക്ക് അരച്ചെടുക്കാനുണ്ട് കേട്ടോ.
അങ്ങനെ തന്നെ നമ്മളെ മക്കൾസൊക്കെ ഭയങ്കര കളിയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞു നമ്മളിതേ പത്തിരി ചൂടാൻ നിൽക്കുകയാണ്. അങ്ങനെ നമുക്ക് നമ്മുടെ പത്തിരി ഒന്ന് ചുട്ടെടുക്കാം. ഇത് കോഴിമുട്ട പൊരിച്ചതാണ് കേട്ടോ. ഇത് നമ്മൾ കറിയിലേക്കുള്ളതാണ്. കോഴിമുട്ട തേങ്ങ അരച്ചുള്ള മസാലക്കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ നല്ലോണം ഇതേപോലെ രണ്ട് മൂന്ന് കോഴിമുട്ട പൊരിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ടത് ചെറുതാക്കി കട്ട് ചെയ്തിട്ട് വേണം നമുക്ക് മസാലയിലോട്ട് ചേർത്ത് കൊടുക്കാൻ. അങ്ങനെ നമ്മൾ കോഴിമുട്ടൊക്കെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ പീസസാണ് നമ്മളിനി എന്ത് ചെയ്യുക, മസാലയൊക്കെ ഇട്ട് കൊടുക്കേണ്ടത്. ഇതുപോലെ കൈകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്താൽ മതി. അങ്ങനെ നമ്മുടെ മസാല വെന്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കോഴിമുട്ട ഇട്ട് കൊടുക്കാം. അതിനെല്ലാം പൊരിച്ച കോഴിമുട്ട അതിലേക്ക് ചേർത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യണം, അത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് ചെറുതായിട്ട് ഒന്നും കൂടെ നമ്മുടെ ആ മസാല കിടന്നിട്ടൊന്ന് വേവിക്കണം. ആ ജസ്റ്റ് ആ ഇതുമായി ആ മസാലകൾ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യുക, അരച്ച് വെച്ചിട്ടുള്ള നമ്മുടെ അരപ്പ്, വറുത്ത വേറെ അരച്ചിട്ടുള്ള അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അരപ്പ് ചേർത്താൽ ഒരുപാട് നേരം തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒരു തിള വന്നാൽ മാത്രം അത് ഓഫ് ചെയ്ത് മാറ്റാം. എന്നിട്ട് അതിലേക്ക് നമ്മൾ ചെറിയ ഉള്ളി അരിഞ്ഞിട്ട് തൂമിച്ച് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതോടുകൂടി കറി റെഡിയായി. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ പൊരിക്കടിൻ്റെ ഒരു പ്രോസസ്സാണ്. അപ്പോൾ നമ്മൾ പച്ചക്കായുടെയും അതുപോലെ ഉരുളൻകിഴങ്ങിൻ്റെയും ബജിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. നോമ്പിന് ഉണ്ടാക്കിയിട്ടുള്ള സെയിം സംഭവം തന്നെയാണ് നമ്മൾ സെക്കൻഡ് രണ്ടാമത് നോമ്പിനും ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ജസ്റ്റ് നമുക്കിത് ഒന്നുകൂടെ പൊരിച്ചെടുക്കാം. അങ്ങനെ നമ്മൾ ലായിസ് മോൻ എനിക്ക് രണ്ടാമത്തെ നോമ്പാണ്. ആദ്യമായിട്ടുള്ള ഫസ്റ്റ് നോമ്പിൽ രണ്ടാമത്തെ നോമ്പ് തുറക്കാൻ പോവുകയാണ്. ആൾക്ക് ഫുഡൊന്നും കൊടുക്കാൻ തുടങ്ങിയിട്ടില്ല, അതുകൊണ്ട് തന്നെ നമ്മൾ ഇതുവരെ ഒന്നും കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതേ നോമ്പ് തുറക്കാൻ ഏകദേശം ടൈം ആയപ്പോൾ തന്നെ നമ്മൾ സംഭവം സാധനങ്ങളെല്ലാം സെറ്റ് ചെയ്ത് നമ്മൾ ടേബിളിൽ വെച്ചിട്ടുണ്ട്. ഒരുപാട് പൊരിക്കടി ആർക്കും ഇഷ്ടമല്ല, അതുകൊണ്ടാണ് നമ്മൾ സിമ്പിളായിട്ട് ഉള്ളത് വേസ്റ്റ് ആക്കണ്ട എന്നുള്ള രീതിയിലാണ് ചെറുതായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ളത്. നോമ്പ് തുറന്നാൽ നമ്മൾ ഒരുപാട് പൊരിക്കടികൾ കഴിക്കണ അത്ര നല്ലതൊന്നുമല്ല എണ്ണമെഴുക്കുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ചെറുതായിട്ട് ഒക്കെ സിമ്പിളായിട്ട് തന്നെ നമ്മൾ റെഡിയാക്കിയിട്ടുള്ളൂ. നോമ്പ് തുറന്നതിന് ശേഷം അതേ നമ്മൾ ഇവിടെയുള്ള നമ്മളെ ഫ്രൂട്ട്സും പൊരിക്കടിയും കാര്യങ്ങളൊക്കെ കഴിച്ചു.
അത് കഴിച്ചതിന് ശേഷം പിന്നെ നമ്മളെല്ലാവരും നിസ്കരിക്കാനും ഓതാനും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാവരും തിരിച്ച് പോയിട്ട് വീട്ടിലോട്ട് വെച്ചാൽ റൂമിലോട്ട് പോയി. പിന്നെ അതൊന്നും നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്താറില്ല, ഇതുവരെ ഉൾപ്പെടുത്തിയിട്ടില്ല, ഇങ്ങോട്ട് ഉൾപ്പെടുത്തില്ല അങ്ങനത്തെ കാര്യങ്ങളൊന്നും. അപ്പോൾ അത് കഴിഞ്ഞ് അത് കഴിഞ്ഞതിന് ശേഷം അതെ നമ്മൾ എമിമോൾ കഴിക്കുന്നത് കണ്ടോ, അതിലുള്ള ഉരുളങ്കിഴങ്ങും കാര്യങ്ങളൊക്കെ എടുത്തിട്ടിട്ട് വെറും മസാല മാത്രം തിന്നുകയാണ്. അങ്ങനെ പിന്നെ നമ്മുടെ നിസ്കാരം കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചായ കുടിക്കാനിരുന്നു. കാരണം ത്രാവിക്കൊക്കെ പോകാനുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് ചായയും കുടിക്കണം. പിന്നെ മക്കളൊക്കെ അല്ലെങ്കിൽ ഉറങ്ങും. അപ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ച് ഇരുന്നിട്ടാണ് നമ്മൾ ഭക്ഷണം കഴിക്കാറുള്ളത്. അപ്പോൾ അതേ മുട്ടക്കറിയാണ് കേട്ടോ, അത് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മുട്ടക്കറിയും പത്തിരിയുണ്ട്. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കത് കഴിക്കാം. അങ്ങനെ ഇതാ നമ്മൾ ഫുഡൊക്കെ എല്ലാവരും കഴിച്ചു. പിന്നെ കുറച്ച് നേരം നമ്മളെല്ലാവരും കൂടെ ഇരുന്ന് സംസാരിച്ചു, മോനൊക്കെ ഒന്ന് കളിപ്പിച്ചു. അതിനുശേഷം എല്ലാവരും വർത്താനൊക്കെ പറഞ്ഞ് മക്കൾക്ക് പിന്നെയും ഫുഡ്, അതായത് മക്കൾ നോമ്പൊക്കെ ടൈമിൽ വല്ലാണ്ട് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം മക്കൾക്കുള്ള ഫുഡൊക്കെ കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞത് എല്ലാവരും കുറച്ച് നേരം സംസാരിച്ചിരുന്നു, എല്ലാവരും കിടക്കാൻ പോയി. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. വീഡിയോ കണ്ടാൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഓക്കെ.